ഇതൊരു ലെങ്തി ആയിട്ട് വളർത്തിയെടുത്തിട്ടുള്ളൊരു പ്ലാന്റാണ്. മനുഷ്യരിൽ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് വളർത്തിയിരിക്കുന്നത്. ഹലോ, ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ കയ്യിൽ ഉറപ്പായിട്ടുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് മണി പ്ലാന്റ്. മിക്ക ആൾക്കാരുടെയും ഫസ്റ്റ് ഇൻഡോർ പ്ലാന്റ് തന്നെ മണി പ്ലാന്റ് ആയിരിക്കും. കാരണം നമുക്ക് വളരെ ഈസിയാണ് മണി പ്ലാന്റ് വളർത്തിയെടുക്കാനായിട്ട്. നമുക്ക് മണ്ണിലും വളർത്താൻ പറ്റും, അതേപോലെ വെള്ളത്തിലും കൂടി വളരാൻ കഴിയുന്നൊരു ചെടിയാണിത്. മണി പ്ലാന്റ്സ് നമുക്ക് പല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല നീളത്തിൽ വേണമെങ്കിലും വളർത്തിയെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ നല്ല ഭംഗിയായിട്ട് മണി പ്ലാന്റ് അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയാണ് എൻ്റെ മണി പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സ് വളർത്തുന്നതെന്നാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. ആദ്യം കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റ് ഡെക്കോറാണ്. ഇത് ഞാൻ വീട്ടിൽ വേസ്റ്റായിട്ട് വരുന്ന മരക്കഷ്ണങ്ങൾ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഫിലമെൻറ്റ് ബൾബ് ഫ്യൂസ് ആയതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ഒരു ചെടി നമ്മൾ വെച്ചിരിക്കുന്നത്. ഇത് നിയോൺ പോത്തോസാണ് വെച്ചിരിക്കുന്നത്. 2 പീസ് നിയോൺ പോത്തോസാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഇതിവിടെ ബുക്ക് ബൈൻഡറാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ഇങ്ങനെ ഹാങ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒന്നാണ്. നമുക്ക് ടേബിൾ ടോപ്പിലോ അല്ലെങ്കിൽ കോർണർ ഏരിയയിലോ ഒക്കെ വെക്കാൻ പറ്റുന്ന ഒന്നാണ്. അടുത്തത് കോക്കനട്ട് ഷെല്ലിൽ വെച്ചിട്ടുള്ളൊരു പ്ലാന്റാണ് കാണിക്കുന്നത്. ഇത് കോക്കനട്ട് ഷെല്ലിൽ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് വളർത്തിയിരിക്കുന്നത്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ പോട്ട് മിക്സ് ആഡ് ചെയ്തിട്ട് അങ്ങനെ ഇതിൽ പ്ലാന്റ് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്തത് കൊയർ സ്റ്റിക്കിൽ വെച്ചിട്ടുള്ളൊരു പ്ലാന്റാണ് കാണിക്കുന്നത്. അപ്പോൾ കൊയർ സ്റ്റിക്ക് നമുക്ക് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കുന്ന സ്ഥലത്ത് നമുക്കിപ്പോൾ റെഡിമെയ്ഡായിട്ട് കൊയർ സ്റ്റിക്ക് വാങ്ങിക്കാനൊക്കെ ആയിട്ട് കിട്ടും. ഇതിൽ ഞാനൊരു ജെയ്ഡ് പോത്തോസാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു 2 കട്ടിങ്സാണ് ജെയ്ഡ് പോത്തോസ് വെച്ചിരിക്കുന്നത്. കാരണം ജെയ്ഡ് പോത്തോസാണ് പെട്ടെന്ന് വളർന്നതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു രണ്ടാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇത്രയും ഈ ഒരു പ്ലാന്റ് വളർന്നിട്ടുണ്ട്. പെട്ടെന്ന് വളരുന്നൊരു ചെടിയായതുകൊണ്ടാണ് ഞാൻ ഇതിൽ ജെയ്ഡ് പോത്തോസ് തന്നെ വെച്ചിരിക്കുന്നത്. അടുത്തത് ഇങ്ങനെ ഞാൻ ബുഷിയായിട്ട് വളർത്തിയിരിക്കുന്ന ഒന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് വെള്ളത്തിലാണ് ഇങ്ങനെ ബുഷിയായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു 4-5 കട്ടിങ്സാണ് ഇതിൽ ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെയും വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ വെള്ളത്തിൽ വെക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട. അപ്പോൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ജസ്റ്റ് ഈ വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മതി. നമ്മൾ ക്ലോറിൻ വാട്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്ലോറിൻ വാട്ടർ നമ്മൾ തിളപ്പിക്കുക. തിളപ്പിച്ച് അത് ചൂട് മാറിയതിന് ശേഷം ഇതേപോലെ നമ്മൾ പ്ലാന്റ് ഇട്ട് വെക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വളർത്തണമെന്നുണ്ടെങ്കിൽ പ്ലാന്റിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഡയറക്റ്റ് ക്ലോറിൻ വാട്ടറിലാണ് നമ്മൾ വെക്കണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് അത് കേടായി പോവും. അപ്പോൾ നമുക്ക് ബുഷിയായിട്ട് ഇതേപോലെ നമുക്ക് വളർത്താം. ഇത് ടേബിൾ ടോപ്പിലൊക്കെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും, അല്ലെങ്കിൽ നമുക്ക് കോർണർ ഏരിയയിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒന്നാണിത്.
അടുത്തത് സിമ്പിളായിട്ട് വളർത്തിയിട്ടുള്ളതാണ്. സാധാ ഒരു നോർമൽ നഴ്സറി പോട്ട് എടുത്തിട്ട് അതിൽ രണ്ട് പ്ലാന്റ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ടേബിൾ ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ നമുക്ക് നല്ല ഭംഗിയിൽ പ്ലാന്റ് വെക്കാൻ പറ്റും. കുറച്ചും കൂടി വലിയൊരു പോട്ട് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ബുഷിയായിട്ടും പ്ലാന്റ് വളർത്തിയെടുക്കാം. ഇതൊരു എൻജോയ് പോത്തോസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല തിക്കായിട്ട് ബുഷിയായിട്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതേപോലെ നമുക്ക് വീടിൻ്റെ അകത്ത് വെച്ചിട്ട് പ്ലാന്റ്സ് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊരു ലെങ്തി ആയിട്ട് വളർത്തിയെടുത്തിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് വളരെ ഈസിയാണ് നമുക്കിങ്ങനെ വളർത്തിയെടുക്കാനായിട്ട്. കാരണം ഇതേപോലെ ഒരു ബോട്ടിൽ എടുത്തിട്ട് അതിൽ ജസ്റ്റ് നമ്മളിങ്ങനെ പ്ലാന്റ് ഇറക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും പുതിയ റൂട്ട്സൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് വെള്ളത്തിൽ വെച്ചിട്ടും നല്ല ഭംഗിയിൽ മണി പ്ലാന്റ്സ് നല്ല നീട്ടത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വീട്ടിൽ നമുക്ക് ഇതേപോലെയുള്ള ഗ്ലാസ് ജാറുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ലെങ്തി ആയിട്ടുള്ള പ്ലാന്റ്സും ഇതേപോലെ ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഈ ഇതേപോലെയുള്ള ജാറുകളിലൊക്കെ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ വീട്ടിൽ മണി പ്ലാന്റ് വളർത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ വളർത്തിയെടുക്കുന്ന രീതികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.